നമ്മളെ നരേന്ദ്രമോദിജി ഭരിക്കുന്ന ഇന്ത്യയിൽ എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നത് നിങ്ങൾ അറിയുന്നുണ്ടോ? ഇന്ത്യയിൽ ഹിന്ദുക്കൾ സുരക്ഷിതരല്ല പോലും. ഹിന്ദുക്കൾ പേടിച്ചിട്ടാ ജീവിക്കുന്നു പോലും. നാല് ദിവസം മുന്നേ യു പിയിൽ നടന്ന രാംനവമി ആഘോഷത്തിൽ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് രാംനവമി ആഘോഷിക്കാൻ സ്ഥലവും കിട്ടിയില്ല പോലും. അതായത് ഹിന്ദുവായ നരേന്ദ്രമോദിജി, ഹിന്ദുവായ യോഗി ആദിത്യനാഥ്, ഹിന്ദുവായ അമിത്ഷാ ഇവരെല്ലാം കൂടി രാജ്യം ഭരിക്കുമ്പോൾ, യു പി ഭരിക്കുമ്പോൾ അവിടെ ഹിന്ദുത്വ തീവ്രവാദികൾ രാംനവമി ആഘോഷിക്കാൻ സ്ഥലവുമില്ലായിട്ട് ഉളുപ്പും നാണവും മാനമില്ലാത്ത ഈ ഹിന്ദുത്വ തീവ്രവാദികൾ മുസ്ലിം പള്ളിയുടെ മുകളിൽ കയറിയിട്ട് ഇവരെ ലങ്കോട്ടിക്കൊടി വീശുക, ഹിന്ദുക്കളെ പറയിപ്പിക്കാൻ വേണ്ടി. നിങ്ങൾ എത്രമാത്രം പേടിക്കുന്നടാ ഹിന്ദുത്വ തീവ്രവാദികളെ. നിങ്ങൾ പറയുന്ന നിങ്ങൾ ആണത്തമുള്ള ഹിന്ദുക്കൾ എന്ന് പറഞ്ഞ ടീം ഭരിക്കുമ്പോൾ നിങ്ങൾ പേടിക്കുകയാണ്. ഇവിടെ മുസ്ലിമായ അബ്ദുൽ കലാം രാഷ്ട്രപതിയും സിഖുകാരനായ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയുമായപ്പോ ഹിന്ദുക്കൾ പേടിച്ചിട്ടില്ല. ഹിന്ദുക്കൾ സമാധാനത്തോടെ ജീവിച്ചിട്ട് ഒരു പേടിയില്ലാണ്ട്. നിങ്ങൾ പത്ത് പതിനൊന്ന് വർഷം നിങ്ങളെ ഹിന്ദുക്കൾ എന്ന് പറയുന്ന നിങ്ങളെ നരേന്ദ്രമോദിജിയും അമിത്ഷയും യോഗി ആദിത്യനാഥും ഭരിച്ചിട്ട് ഹിന്ദുക്കൾ പേടിക്കാൻ തുടങ്ങിയോ? നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കട്ടെ. പ്രയാഗ്രാജിൽ ഇവർ കാണിച്ച് ഇവരെ കാവി ലങ്കോട്ടി ഒരു പള്ളിയുടെ മുകളിൽ കയറി വീശുന്നത് എത്രമാത്രം ഹിന്ദുക്കളെ പറയിപ്പിക്കുന്നു. ഇവർ ഹിന്ദുക്കൾ എന്നൊന്നും പറയില്ല, ഇവർ ചാണകം തീട്ടെന്നുള്ള വാക്കുകളെ ഈ ഹിന്ദുത്വ തീവ്രവാദികൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഈ ഹിന്ദുത്വ തീവ്രവാദികൾ മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം തപ്പി നടക്കുന്നത്. നമ്മളെ ശിവൻ ഇവര് മുസ്ലിം പള്ളിയുടെ അടിയിലൊന്നും പോവില്ല. നമ്മളെ ശിവൻ നമ്മളെ അമ്പലത്തിലും നമ്മളെ മനസ്സിലാ ഉള്ളത്. ഇവർ ക്രിസ്ത്യൻ പള്ളീന്റെ അടിയിൽ പോകും ശിവലിംഗം തപ്പിയിട്ട്. അത് കേരളത്തിൽ വരെ എത്തി. കോട്ടയത്ത് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടല്ലോ. ഇവര് സിഖുകാരുടെ ദർഗേന്റെ അടിയിൽ പോവും, സിഖുകാർ അമ്പലത്തിന്റെ അടിയിൽ പോവും ശിവലിംഗം തപ്പി എന്നും പറഞ്ഞിട്ട്. ഇവർക്ക് വേണ്ടതൊരു വർഗീയ കലാപാണ് ഇന്ത്യയിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, എന്തൊക്കെ കുഴപ്പങ്ങളാണ് ഈ ഉത്തരേന്ത്യയിൽ ഇവർ നടത്തുന്നത്. ഇത് എന്തിൽ നിന്നുള്ള വഴിതിരിച്ചു വിടലാന്നറിയോ? യുവാക്കൾക്ക് ജോലിയില്ല, കൂലിയില്ല, സാധനങ്ങൾക്ക് വിലക്കയറ്റം, മൊത്തം പ്രശ്നങ്ങൾ. ഇതെല്ലാം ചോദ്യം ചെയ്യേണ്ട അവസ്ഥ വരുമ്പം ഇവർ ഇതുപോലുള്ള കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കും, എല്ലാവരുടെയും മനസ്സൊന്ന് അങ്ങോട്ടേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ യു പിയിലുള്ള ഹിന്ദുത്വ തീവ്രവാദികൾക്ക് ഈ ഹിന്ദു മുസ്ലിം എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് മതിയല്ല. ഈ ഹിന്ദുത്വ തീവ്രവാദികൾ അതിന്റെ പിന്നാലെ പോകും. എന്തിനിപ്പൊ കേരളത്തിൽ വരെ അതിന്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് അവര്. കൊല്ലത്തെ അമ്പലത്തില് ഇവര് ഗാനമേളക്ക് ഇവരെ ഗണഗീതം പാടുക. സി പി എമ്മിന്റെ വിപ്ലവഗാനം പാടിയിട്ട് കോടതി നടപടി എടുത്തിന്. പക്ഷെ ഇത് ഗണഗീതം പാടിയിട്ട് ഇതുവരെ നടപടിയൊന്നും കണ്ടിട്ടില്ല. അവർ പറഞ്ഞ രാഷ്ട്രഗീതമാണെന്ന്. ഗണഗീതം രാഷ്ട്രഗീതവും പറഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധി മലയാളിക്കുണ്ട്. എന്നിട്ട് ഇവരെ അമ്പലത്തിലെ നടക്കി ഇവരെ കാവി കൊടിയം കെട്ടുക, അത് അഴിപ്പിച്ച പോലീസ്. അങ്ങനെ ഇവര് പറയുന്ന അതെങ്ങനെ അഴിപ്പിച്ചെങ്കിലും അത് അമ്പലത്തിന്റെ കൊടിയെ ഇന്ത്യൻ പതാകയെന്നല്ല, അതൊക്കെയാണെങ്കിൽ അവിടെ നിൽക്കും. നിങ്ങളെ കൊടിയൊന്നും അവിടെ വേണ്ട, ഒരു രാഷ്ട്രീയ പാർട്ടീന്റെ കൊടിയും വേണ്ട. നിങ്ങൾക്ക് ഈ ഇന്ത്യയില് യു പിയിൽ ഒക്കെ ഉണ്ടാക്കുന്ന പോലത്തെ വർഗീയ കലാപം കേരളത്തിൽ ഉണ്ടാക്കണം. അതിനെന്തായാലും ഇപ്പം മലയാളി സമ്മതിക്കൂല, അതിന് ശക്തമായി നേരിടും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്ത് നിങ്ങൾ ആക്രമിക്കുവോ, കൈകൊണ്ട് ആക്രമിക്കുവോ, അല്ലെ കമന്റുകൾ കൊണ്ട് ഇതുപോലെ തെറി വിളിക്കുന്നുണ്ട് തന്നെയല്ല, അതുപോലെ ആക്രമിക്കുകയോ ചെയ്തോ. പക്ഷെ നമ്മൾ യു പി നോർത്ത് ഇന്ത്യ ആക്കാൻ വിടൂലടോ ഇത് കേരളത്തിന്.
നമ്മൾ എതിർക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഇതാണ് ആലോചിക്കേണ്ടത്. ഹിന്ദുക്കൾ ഇവർ പറയുന്ന ഇവരുടെ ഏറ്റവും വലിയ ഹിന്ദു നേതാക്കന്മാർ എന്ന് പറയുന്ന യോഗി ആദിത്യനാഥ്, നരേന്ദ്രമോദിയും അമിത്ഷായും എല്ലാം ഭരിക്കുമ്പോൾ ഈ ഇന്ത്യയിൽ ഹിന്ദുക്കൾ സുരക്ഷിതരല്ല എന്ന് പറയുമ്പോൾ ഉളുപ്പുണ്ട് ഇവർക്ക്. ഇവരങ്ങനെയാണെങ്കിൽ ഈ കൊടിയെടുത്ത് പോകേണ്ടത് നരേന്ദ്രമോദിന്റെ വീട്ടിന്റെ മുകളിലും അമിതിന്റെ വീട്ടിന്റെ മുകളിലും യോഗി ആദിത്യനാഥിന്റെ വീട്ടിന്റെ മുകളിലും പോയിട്ടാണ് ഇവർ കുഴപ്പമുണ്ടാക്കേണ്ടത്. അല്ലാണ്ട് പാവപ്പെട്ട മുസ്ലിമിന്റെ അവരവരെ ലോകത്ത് ജീവിക്കുന്നതോ, ഹിന്ദുക്കൾ ഹിന്ദുക്കളെ ലോകത്ത് ജീവിക്കുന്നു, സിഖുകാർ സിഖുകാരുടെ ലോകത്ത് ജീവിക്കുന്നു, ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളുടെ ലോകത്ത് ജീവിക്കുന്നു. അവരെല്ലാം ഒരുമിച്ച് വരുമ്പോൾ അവരെല്ലാം ഒരു ലോകമായിട്ട് ചിന്തിക്കുന്നു. അങ്ങനെയുള്ളൊരു ഇന്ത്യ ആയിരുന്നു ഇത്. നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങളെ ചാണകം തുടങ്ങി ഹിന്ദുക്കൾക്ക് സുരക്ഷിതമില്ല ഹിന്ദുക്കൾ ഭരിക്കുമ്പോന്ന് ഉളുപ്പുണ്ടാ പറയാൻ വേണ്ടിട്ട്? പോയി ചത്തൂടെ സംഖ്യകൾ ഇങ്ങക്കെല്ലാം. എന്നാ ശരി.